പത്തരമാറ്റ് സീരിയലിന്റെ ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അതിനു മുൻപായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആദർശനാവട്ടെ നയന തന്റെ റൂമിൽ കിടക്കുന്നത് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. എന്നിട്ടിങ്ങനെ ആദർശ് നയനയോട് പറയുന്നുണ്ട്, നിനക്ക് എന്റെ റൂമിലേക്ക് എന്തായാലും കയറിക്കൂടാൻ സാധിച്ചു, ഒരിക്കലും എന്റെ മനസ്സിലേക്ക് നിനക്ക് കയറിക്കൂടാൻ സാധിക്കില്ലെന്ന് പറയും. അന്നേരം തന്നെ നയന പറയുന്നുണ്ട്, നിങ്ങളൊരു സാധാരണ മനുഷ്യനല്ലേ, അതൊക്കെ എനിക്ക് സാധിക്കും, നിങ്ങളുടെ മനസ്സെന്താ കല്ലൊന്നുമല്ലല്ലോ. അന്നേരം തന്നെ ആദർശ് ചോദിക്കുന്നുണ്ട്, എന്റെ മനസ്സിൽ കയറിക്കൂടാമെന്ന തീരുമാനമായിട്ടാണോ നീ ഇങ്ങോട്ടേക്ക് കയറി വന്നതെന്ന് ചോദിക്കും. അന്നേരം തന്നെ നയന പറയുന്നുണ്ട്, അങ്ങനെ യാതൊരു വിചാരവും എനിക്കില്ല. അങ്ങനെ വളരെയധികം ഫ്രണ്ട്ലി ആയിട്ട് തന്നെയായിരിക്കും അവർ രണ്ടുപേരും സംസാരിക്കുന്നത്. എന്നും രാത്രി കിടക്കുന്നതിന് മുൻപായിട്ട് തന്നെ വളരെയധികം കൂട്ടുകാരെ പോലെയാണ് അവർ പെരുമാറുന്നത്. അങ്ങനെ ഒരു ദിവസം അവർ രണ്ടുപേരും വളരെ നല്ല രീതിയിൽ സംസാരിക്കുമ്പോൾ തന്നെ നയന ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ചെറുപ്പത്തിൽ കാമുകി ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കാണ്. അന്നേരം തന്നെ ആദർശിന് അങ്ങ് ദേഷ്യം വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, കാമുകി ഉണ്ടായിരുന്നല്ലോ നിന്റെ ചേച്ചി, എന്നിട്ട് ബാക്കി നടന്ന കാര്യങ്ങളൊക്കെ നിനക്കറിയത്തില്ലേ എന്ന് ചോദിക്കാണ്. അവൾ എന്നെ പറ്റിച്ചിട്ട് മറ്റൊരുത്തന്റെ കൂടെ പോയില്ലേ എന്നൊക്കെ ചോദിക്കാണ്. അന്നേരം തന്നെ നയന പറയുന്നുണ്ട്, അത് വിട്, അതിനു മുൻപേ ചെറുപ്പകാലത്ത് മറ്റാരോടെങ്കിലും പ്രണയം തോന്നിയിരുന്നോ എന്ന് ചോദിക്കാട്ടോ. അന്നേരം തന്നെ ആദർശ് പറയുന്നുണ്ട്, യാതൊരു കള്ളവുമില്ലാതെ ആത്മാർത്ഥമായിട്ട് തന്നെ എനിക്കൊരു കൊച്ചു പ്രണയമുണ്ടായിരുന്നു. അതെന്റെ വളരെ ചെറുപ്പത്തിൽ നടന്നൊരു കഥയാണ്. അതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു പ്രണയമായിരുന്നു. ഇപ്പോഴും എന്റെ മനസ്സിൽ നിന്നത് മായുന്നില്ല എന്നൊക്കെ ഇങ്ങനെ വളരെയധികം സന്തോഷത്തോടെ തന്നെ ആദർശ് പറയുന്ന സമയത്ത് തന്നെ നയന ചോദിക്കുന്നുണ്ട്, എങ്കിൽ എന്നോട് അതൊന്ന് പറയാമോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം തന്നെ ആദർശ് പറയുന്നുണ്ട്, ഞങ്ങളെല്ലാം വളർന്നത് ഇവിടെ ആയിരുന്നില്ലല്ലോ, എന്നാലും ഞങ്ങൾ അമ്മയുടെ വീട്ടിലേക്ക് വെക്കേഷനൊക്കെ വരുമായിരുന്നു. ആ സമയത്ത് അവിടെ കളിക്കാൻ വേണ്ടി ഒരുപാട് കുട്ടികളൊക്കെ വരുമായിരുന്നു. അന്നേരം തന്നെ അവരുടെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പുറത്തേക്കൊക്കെ പോകുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ കളിച്ചുകൊണ്ട് നടക്കുന്ന സമയത്ത് തന്നെ അവിടെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ഒരു കൊച്ചു പെൺകുട്ടി, വളരെ സുന്ദരിയായൊരു പെൺകുട്ടിയായിരുന്നു. അവൾക്കൊരു കൊച്ചനിയത്തിയും ഒരു ചേച്ചിയും ഒക്കെ ഉണ്ടായിരുന്നു. എപ്പോഴും അവളൊരു കൃഷ്ണന്റെ വിഗ്രഹം കൊണ്ട് നടക്കുമായിരുന്നു. ഒരു ദിവസം ഞാൻ ആ വിഗ്രഹം ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, അപ്പോഴേക്കും അവൾ പറഞ്ഞു, ഇതെന്റെ അച്ഛൻ തന്നതാണെന്ന് പറഞ്ഞിട്ട് അവൾ ഒരുപാട് ഇഷ്ടത്തോടെ അവൾ ആ ഒരു വിഗ്രഹം കൊണ്ട് നടന്നിരുന്നത്. എപ്പോഴും അവൾ കളിക്കാൻ വരുന്ന സമയത്തിന് ഈ ഒരു വിഗ്രഹവുമായിട്ട് വരും. എന്നിട്ടൊരു പൊത്തിന്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വെക്കും. എന്നിട്ട് കളി കഴിഞ്ഞതിന് ശേഷം തിരിച്ചു പോകുമ്പോൾ തന്നെ ആ ഒരു വിഗ്രഹം എടുത്തിട്ടായിരിക്കും പോകുന്നത്. അങ്ങനെ ഒരിക്കൽ ഞങ്ങളെല്ലാവരും കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തിന് ഒരു പയ്യൻ ആ ഒരു വിഗ്രഹം ഒത്തിരി ഇഷ്ടപ്പെട്ടു. എന്നിട്ട് ആ ഒരു വിഗ്രഹം അവിടെ നിന്ന് മറച്ചു വെച്ചത് കൊണ്ട് തന്നെ ഈ ഒരു പെൺകുട്ടി അവിടെ നിന്ന് പോവാൻ സമയത്ത് ആ ഒരു വിഗ്രഹം കാണാത്തത് കൊണ്ട് തന്നെ ഒരുപാട് വിഷമിച്ച് കരഞ്ഞിട്ടാണെന്ന് പോയത്. അങ്ങനെ ആ ഒരു കൊച്ചു പെൺകുട്ടി കരയുന്നത് കണ്ട് സഹിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഇവന്റെ കയ്യിൽ ആ ഒരു വിഗ്രഹമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നു. എന്നിട്ട് അവന് ഒരുപാട് മിഠായികളൊക്കെ കൊടുത്തതിന് ശേഷം ആ ഒരു വിഗ്രഹം വാങ്ങിച്ചിട്ട് ഞാൻ ആ കുട്ടിക്ക് തിരികെ കൊടുത്തു എന്നൊക്കെ പറയും. പിന്നെ പിന്നെ ഞങ്ങൾ രണ്ടുപേരും നല്ല കൂട്ടായി. അതിനുശേഷം ഞങ്ങൾ എപ്പോഴും ഒരുമിച്ച് കളിക്കുകയും ചിരിക്കുകയും നടക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. എന്നിട്ട് അങ്ങനെ ഞങ്ങൾ നല്ല കൂട്ടായതിനു ശേഷം അവളാവട്ടെ പിന്നീട് പിറ്റേ ദിവസം തന്നെ നല്ലൊരു കൃഷ്ണ വിഗ്രഹം എനിക്ക് കൊണ്ടുവന്നു തന്നു. അപ്പോഴേക്കും ഞാൻ ആ വിഗ്രഹം വളരെയധികം ഇഷ്ടത്തോടെ തന്നെ എന്റെ റൂമിലൊരു ഷെൽഫിലായിട്ട് വളരെയധികം ഭദ്രമായിട്ട് തന്നെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. എന്താണെങ്കിലും അമ്മയുടെ കൂടെ വെക്കേഷനിൽ വന്ന ആ ഒരു 2 മാസക്കാലം അതെനിക്കൊരിക്കലും മറക്കാനേ കഴിയത്തില്ല. ഒരു പക്ഷെ ഞങ്ങളുടെ ഒരു സൗഹൃദം എന്റെ മനസ്സിൽ എപ്പോഴും അറിയാതെ ഒരു പ്രണയമായി മാറി. ആ ഒരു സൗഹൃദത്തെ പ്രണയമെന്ന് വിളിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എന്നും മായാതെ നിൽക്കുന്ന നല്ലൊരു സൗഹൃദം തന്നെയായിരുന്നു അത്. ഇപ്പോഴും പ്രണയം എന്ന് പറയുമ്പോൾ എനിക്ക് ആ ഒരു കൊച്ചു പെൺകുട്ടിയാണ് ഓർമ്മ വരുന്നത് എന്നൊക്കെ പറഞ്ഞ ആദർശ് ഇങ്ങനെ വിശദീകരിച്ച് പറയാം കേട്ടോ. എന്നിട്ട് നയനയെ നോക്കുന്ന സമയത്ത് നയനയുടെ കണ്ണിൽ നിന്ന് അറിയാതെ ഇങ്ങനെ കണ്ണുനീര് ഒഴുകി വീഴുമായിരിക്കും.
എന്നിട്ട് ആദർശ് പറയുന്നുണ്ട്, ആ ഒരു പെൺകുട്ടിയെ ഇനി ഒരിക്കലെങ്കിലും ഒന്ന് കാണാൻ കഴിഞ്ഞെങ്കിൽ, അവളുടെ പേര് പോലും ഞാൻ ഓർക്കുന്നില്ല. അന്ന് ചെറുപ്പത്തിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെല്ല പേരാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള പേര് ആർക്കും തന്നെ അറിയത്തില്ല. ഒരുപാട് വർഷമായില്ലേ, എത്ര അന്വേഷിച്ചിട്ടും എനിക്കിപ്പോഴും അവളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്താണെങ്കിലും ആ ഒരു പെൺകുട്ടിയുടെ മുഖവും ആ ഒരു കൃഷ്ണ വിഗ്രഹവും ഒരിക്കലും എൻ്റെ മനസ്സിൽ ഇപ്പോഴും മായാതെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ആദർശാവട്ടെ തൻ്റെ മനസ്സിലുള്ള ആ ഒരു പ്രണയം ഇങ്ങനെ വിശദീകരിച്ച് പറഞ്ഞിട്ടിങ്ങനെ നയനെ നോക്കുന്ന സമയത്ത് നയനയാവട്ടെ നിർത്താതെ രണ്ട് കണ്ണിൽ നിന്നും ഇങ്ങനെ കണ്ണീര് വരികയാണ്. അന്നേരം തന്നെ ആദർശന് അങ്ങനെ അത്ഭുതമായി പോവാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, താൻ എന്താണോ ഞാൻ എൻ്റെ പ്രണയകഥ പറയുമ്പോഴേക്കും ഇങ്ങനെ കരയുന്നത്? അന്നേരം തന്നെ നയനയാവട്ടെ ഒന്നും മിണ്ടുന്നില്ല. കുറച്ചേരം ഇങ്ങനെ മൗനം പ്രാപിച്ചതിന് ശേഷം ആദർശിനോട് ചോദിക്കുന്നുണ്ട്, ആ കുട്ടി ഇങ്ങനെ ആയിരുന്നില്ലേ, ആ ഒരു വിഗ്രഹം ഇങ്ങനെ ആയിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു വിഗ്രഹത്തിന്റെ കറക്റ്റ് ഷേപ്പും ആ ഒരു വിഗ്രഹത്തിന്റെ ഓരോ അടയാളങ്ങളെ മുക്കുമൂലയായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ആദർശേട്ടാ അത് ഞാനായിരുന്നു. എന്നിട്ട് നയന പറയുന്നത്, ആദർശേട്ടാ എനിക്കന്ന് ആദർശേട്ടനെ ഒത്തിരി ഇഷ്ടമായിരുന്നു. അന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് എൻ്റെ കൊച്ചനിയത്തി എന്ന് പറയുന്നത് നന്ദുവായിരുന്നു. എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് എൻ്റെ നവ്യേച്ചിയായിരുന്നു. അത് ആദർശേട്ടനാണെന്ന് കൃത്യമായിട്ട് എനിക്കറിയുണ്ടായിരുന്നില്ല. പക്ഷേ ആ ഒരു കളിക്കൂട്ടുകാരൻ്റെ മുഖം എപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അന്ന് ഞാൻ ആ ഒരു വിഗ്രഹത്തിന്റെ പേരിൽ ഒന്ന് കരഞ്ഞപ്പോഴേക്കും എന്നെ കരയിപ്പിക്കാതിരിക്കാൻ വേണ്ടി ഓൾ വന്ന് സഹായിച്ചതൊക്കെ ഓർമ്മയില്ലേ? അന്ന് എൻ്റെ കണ്ണീര് തുടച്ച ആളാണോ ഇപ്പോഴും എന്നെ ഇട്ട് കരയിപ്പിക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ സങ്കടപ്പെടുകയാണ് കേട്ടോ നയന. പിന്നീട് നയനയാവട്ടെ ആദർശേട്ടൻ്റെ കൂടെ കളിച്ച അന്നത്തെ കാര്യത്തെ ഓരോ കാര്യങ്ങളിങ്ങനെ ഓർത്തെടുത്ത് പറഞ്ഞത് കൊണ്ട് തന്നെ ആദർശിന് മനസ്സിലാവണ്ട തൻ്റെ കളിക്കൂട്ടുകാരി നയന തന്നെയായിരുന്നു എന്ന സത്യം. എന്നിട്ട് ആദർശ് ചോദിക്കുന്നത്, സത്യമാണോ, നീ തന്നെയാണോ എൻ്റെ കളിക്കൂട്ടുകാരി എന്നൊക്കെ ചോദിക്കും. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, ഇനിയും വിശ്വാസമായില്ലെങ്കിൽ വേണ്ട എന്നൊക്കെ പറഞ്ഞിങ്ങനെ കിടക്കാൻ തുടങ്ങുകയാണ്. അപ്പോഴേക്കും ആദർശ് ഇങ്ങനെ ത്രില്ലിംഗ് ആയി വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, വേണ്ട വേണ്ട നീ ബാക്കി പറ എന്ന് പറയും. അപ്പോഴേക്കും നയനയാവട്ടെ ആ ഒരു നാടിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പിന്നീട് അങ്ങനെ ആദർശ് പറയാത്ത ഒരുപാട് അവർ തമ്മിൽ കളിച്ച കളികളൊക്കെ കുറിച്ച് ഇങ്ങനെ വിശദീകരിച്ച് പറയാട്ടോ നയന. അപ്പോഴേക്കും ആദർശിന് മനസ്സിലാവുകയാണ് തൻ്റെ ആ ഒരു കളിക്കൂട്ടുകാരി അത് പൂർണ്ണമായും തൻ്റെ നയന തന്നെയാണെന്ന സത്യം. അപ്പോഴേക്കും ആദർശ് ആവട്ടെ അറിയാതെ കണ്ണിൽ നിന്ന് കണ്ണീര് വരികയാണ്. എന്നിട്ട് നയനയുടെ കയ്യിലങ്ങ് പിടിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഒട്ടുമിക്ക ദിവസങ്ങളിലൊക്കെ ഞാൻ ആ ഒരു കളിക്കൂട്ടുകാരിയെ കുറിച്ച് ഓർക്കാറുണ്ട്. എന്നെങ്കിലും ഒരു ദിവസം ദൈവം എൻ്റെ മുന്നിൽ അവളെ കൊണ്ടു നിർത്തിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ഓർക്കാറുണ്ട്. പക്ഷേ ദൈവം ഇങ്ങനെയൊരു രൂപത്തിൽ നിന്നെ എനിക്ക് തന്നിട്ടും എനിക്ക് നിന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലല്ലോ. അങ്ങനെ രണ്ടുപേരും ഒന്നും മിണ്ടാതെ ഇങ്ങനെ കണ്ണോട് കണ്ണ് നോക്കി നിൽക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും കൈ ഇങ്ങനെ കോർത്ത് പിടിച്ചിട്ട് കണ്ണോട് കണ്ണിങ്ങനെ നോക്കി നിൽക്കുകയാണ്. ആദർശ് നയനയാവട്ടെ ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. ആദർശിന്റെ കണ്ണിൽ നിന്ന് നിർത്താതെ ഇങ്ങനെ കണ്ണുനീരൊക്കെ ഒഴുകി വീഴുന്നുണ്ട് കേട്ടോ. എന്താണെങ്കിലും താൻ ഒത്തിരി ആഗ്രഹിച്ച തന്റെ കളിക്കൂട്ടുകാരിയെ തന്നെയാണല്ലോ തനിക്ക് ഭാര്യയായിട്ട് കിട്ടിയിരിക്കുന്നത്. താൻ പോലും അറിയാതെ തന്റെ മനസ്സിൽ പ്രണയിച്ച അവളെ തന്നെയാണല്ലോ ദൈവം തനിക്ക് തന്നിരിക്കുന്നത്. അപ്പോഴെന്നെ നയനെ ചിന്തിക്കുന്നുണ്ട്, തന്റെ കണ്ണിൽ നിന്നൊരു കണ്ണുനീർ തുള്ളി പോലും താഴേക്ക് വീഴാൻ സമ്മതിക്കാത്ത ആ ഒരു കളിക്കൂട്ടുകാരനെ തന്നെയാണല്ലോ തനിക്ക് കിട്ടിയത് എന്ന സന്തോഷത്തിലാണ് കേട്ടോ നയന. അങ്ങനെ നയനായിട്ട് വളരെയധികം സന്തോഷവതിയാവുകയാണ്. പിന്നീട് അങ്ങനെ അവർ രണ്ടുപേരും നല്ല രീതിയിൽ തന്നെ സ്നേഹത്തിലൊക്കെ ആവുന്നുണ്ട്. അങ്ങനെ നയനയാവട്ടെ പിറ്റേ ദിവസം രാവിലെ തന്നെ ഗോവിന്ദിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, തന്റെ കളിക്കൂട്ടുകാരനായിരുന്നു ആദർശ്.
അങ്ങനെ ആ ഒരു പയ്യനായിരുന്നു എന്നൊക്കെ കേൾക്കുന്ന സമയത്ത് ഗോവിന്ദന് തന്നെ ഒത്തിരി അങ്ങ് സന്തോഷമാവുന്നുണ്ട്. അച്ഛനോട് പറഞ്ഞിട്ടാണല്ലോ ആദർശിന് വേണ്ടിയിട്ട് പ്രത്യേകം ഒരു വിഗ്രഹമൊക്കെ തീർത്തു കൊടുത്തത്. എന്നിട്ട് ആ ഒരു കളിക്കൂട്ടുകാരൻ നാട്ടിലേക്ക് പോയ സമയത്ത് ഒത്തിരി സങ്കടമായിരുന്നു കേട്ടോ കുറേ കാലത്തേക്ക് നയനക്ക്. എപ്പോഴും കളിക്കുന്ന സമയത്ത് ആ ഒരു പാടത്തേക്ക് നോക്കിയിട്ട് അവൻ എന്നെങ്കിലും തിരിച്ചു വരുമെന്ന പ്രതീക്ഷയോടെ തന്നെ അവനെ നോക്കി നിൽക്കാറുണ്ടായിരുന്നു. അങ്ങനെ താൻ ചെറുപ്പത്തിൽ ഒത്തിരി സ്നേഹിച്ച ആ ഒരു കളിക്കൂട്ടുകാരനെ തന്നെയാണ് തന്റെ നയനമോൾ കല്യാണം കഴിച്ചത് എന്നറിയുമ്പോൾ ഗോവിന്ദന് തന്നെ ഒത്തിരി അങ്ങ് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആദർശമോൻ എന്ത് പറഞ്ഞു എന്ന് ചോദിക്കാണ്. അന്നേരം തന്നെ എൻ്റെ കൈയൊക്കെ പിടിച്ചിട്ട് അദ്ദേഹം ഒത്തിരി കരഞ്ഞു എന്ന് പറയും. അപ്പോഴേക്ക് ഗോവിന്ദന് ഒത്തിരി സന്തോഷമാവുന്നുണ്ട്. ഇനിയെങ്കിലും ആദർശമോൻ എൻ്റെ മകളെ സ്വീകരിക്കുമല്ലോ, ഇനിയെങ്കിലും അവൻ്റെ മനസ്സിനങ്ങിയ അവൻ്റെ ഭാര്യയായിട്ട് അവളെ സ്വീകരിക്കുമല്ലോ, അവർ തമ്മിൽ പ്രണയത്തിലാവുമല്ലോ, അവർ തമ്മിൽ ഒന്നിച്ച് ജീവിക്കുമല്ലോ എന്ന സന്തോഷത്തിലാട്ടോ ഗോവിന്ദൻ. എന്നിട്ട് ഗോവിന്ദനാവട്ടെ ഇക്കാര്യം ഇങ്ങനെ നന്ദുവിനോടും കനകത്തിനോടും പറയുന്നുണ്ട്. അപ്പോഴേക്കും കനകത്തിന് ഇത് കേൾക്കുമ്പോൾ ഒത്തിരി അങ്ങ് സന്തോഷമാവുകയാണ് കേട്ടോ. കാരണം നയനാട്ടെ ചെറുപ്പത്തിൽ ഈ ഒരു കളിക്കൂട്ടുകാരനെ കുറിച്ച് എപ്പോഴും കനകത്തിനോട് ഇങ്ങനെ പറയുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴേക്കും നന്ദു പറയുന്നുണ്ട്, എന്താണെങ്കിലും ഇത് വലിയ അത്ഭുതമായിരിക്കുന്നല്ലോ, സിനിമയിലൊക്കെ അല്ലേ ഇങ്ങനെയൊക്കെ കാണാറുള്ളൂ, അതുകൊണ്ട് തന്നെ അനിയോട് ഇക്കാര്യങ്ങളൊക്കെ പറയണം, എന്നിട്ട് നമുക്കൊന്ന് അടിച്ചു പൊളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കട്ടെ അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോഴേ നന്ദു അവിടെ നിന്ന് പോയതിനു ശേഷം കനകദുർഗ പറയുന്നുണ്ട്, എന്താണെങ്കിലും ഇനി നന്ദുവിനും അനന്തപുരിയിലേക്ക് തന്നെ ചാൻസ് എന്ന് പറയും. അന്നേരം തന്നെ ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, എന്താ കനകം ഇപ്പോഴും നിന്റെ അത്യാർത്തി മാറിയില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴെന്നെ കനകം പറയുന്നുണ്ട്, അവൾ എന്തുണ്ടെങ്കിലും അനിയെ വിളിച്ചറിയിക്കും, അവർ തമ്മിൽ നല്ല കൂട്ടാണ്, എപ്പോഴും കണ്ടില്ലേ അവനുമായിട്ട് ഫോണിലായിരിക്കും എന്നൊക്കെ പറയും. അന്നേരം തന്നെ ഗോവിന്ദൻ പറയുന്നുണ്ട്, മിണ്ടാതിരുന്നോണം, ഒരുത്തിയെ തന്നെ അങ്ങോട്ടേക്ക് കൊലക്ക് കൊടുത്തപ്പോൾ നിനക്ക് മതിയായില്ലേ എന്ന് ചോദിക്കാട്ടോ. എന്താണെങ്കിലും നയനമോളുടെ ജീവിതം അവരാഗ്രഹിച്ചതിലും നല്ല രീതിക്കായി എന്നൊക്കെ ചിന്തിച്ച് വളരെയധികം സന്തോഷത്തോടെ ഉണ്ടോ കനകവും ഗോവിന്ദനൊക്കെ നിൽക്കുന്നത്. താൻ ഒത്തിരി കാലം 20 വർഷത്തോളം മനസ്സിൽ കൊണ്ടു നടന്ന സ്നേഹം എന്തായാലും ഇനി നയനോട് പ്രകടിപ്പിക്കാലോ എന്ന സന്തോഷത്തിലായിരിക്കും ആദർശ്. എന്നാൽ ആദർശിന്റെ ഈ ഒരു പെട്ടെന്നുള്ള മാറ്റം കണ്ടിട്ട് അനന്തപുരി തറവാട്ടിൽ എല്ലാവരും തന്നെ അത്ഭുതപ്പെട്ട് നിന്നു പോവാണ്. പിന്നീട് അങ്ങനെ ദേവയാനിയാവട്ടെ നയനെ അംഗീകരിക്കാത്ത സ്ഥിതിക്ക് ആദർശാവട്ടെ ഈ കഥകളെല്ലാം തന്നെ ഇങ്ങനെ ദേവയാനിയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിൽ ചെറുപ്പത്തിലെ ഇത്രയും നല്ല സ്നേഹമായിരുന്നു എന്നൊക്കെ ചിന്തിക്കുന്ന സമയത്ത് പിന്നീട് അങ്ങനെ ആദർശിന്റെ ഇഷ്ടം കണ്ട് ദേവയാനി തന്നെ നയനെ അംഗീകരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ വളരെയധികം രസകരമായിട്ടുള്ള എപ്പിസോഡുകൾ തന്നെയാണ് പത്തരമാറ്റിൽ വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.